അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ് അഖ്‌ലാഖ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കുക, ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴോട്ട് എഴുതാനാണ്. നമുക്ക് ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. ഇൽമു നാഫി ആകുന്നത് ആളുകൾ ആദരിക്കുന്നു, അതുപോലെ ചെയ്യാനാണ്, ജീവനാണ്, ഉപകരിക്കാത്ത അറിവിനെ തൊട്ട്. ഇനി എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം, നാം അറിവ് പഠിക്കുന്നത് ഡാഷ്. ഏതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മളതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ആറ്, പാഠം രണ്ട്, റാഷിദിൻ്റെ മാതൃക. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയിൽ പഠിക്കും പറയുന്നുണ്ട്, നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? അതുപോലെ ചെയ്യാനാണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ മൂന്നാമത്തത് അതുപോലെ ചെയ്യാനാണ്. അതാണ് അതിൻ്റെ ആൻസർ. രണ്ട്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഡാഷ്. എന്താണ് അതിൻ്റെ ഉത്തരം? അതേ പേജിൽ നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, നമ്മുടെ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമു നാഫി ആകുന്നത്. അതാണ് അതിൻ്റെ ഉത്തരം. നമ്മുടെ ഓപ്ഷൻസിൽ ആദ്യത്തെ തന്നെ അതാണ്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ ചേർക്കേണ്ടത് ഇൽമു നാഫി ആകുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അറിവുള്ളവരെ ഡാഷ്. എന്താണ് അവിടെ ചേർക്കാനുള്ളത്? നമ്മുടെ ഇതേ പാഠത്തിൽ തന്നെ രണ്ടാമത്തെ പാഠം റാഷിദിൻ്റെ മാതൃക, അതിൽ തദ്രീബാത്തിൽ ഒന്നാമത്തത് വായിച്ചു പാഠത്തിലില്ലാത്തത് എടുത്തെഴുതാം എന്നുള്ളതിൽ മൂന്നാമതായിട്ട് കൊടുത്തിട്ടുണ്ട് അറിവുള്ളവരെ ആളുകൾ ആദരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണ്? ആളുകൾ ആദരിക്കുന്നു എന്നാണ് ചേർക്കാനുള്ളത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ രണ്ടാമത്തത് അതുണ്ട്, അറിവുള്ളവരെ അവിടെ ചേർക്കാനുള്ളത് ആളുകൾ ആദരിക്കുന്നു. ഇനി നാലാമത്തത് എന്താണ്? അറിവ് ഇസ്ലാമിൻ്റെ ഡാഷ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് മുകളിൽ അത് പറയുന്നുണ്ട്, അറിവ് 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 ഇസ്ലാമിൻ്റെ ജീവനാണ്. അപ്പോൾ എന്താ അവിടെ ചേർക്കാനുള്ളത്? ജീവനാണ് എന്നാ ചേർക്കാനുള്ളത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ നാലാമതതാ ജീവനാണ്. അപ്പോൾ ആ ഉത്തരം അറിവ് ഇസ്ലാമിൻ്റെ ജീവനാണ് എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. എന്തിനെ തൊട്ടാണ് കാവൽ ചോദിക്കാറുണ്ടായിരുന്നത്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ തന്നെ അതാ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്, ഉപകാരപ്പെടാത്ത അറിവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. അതിനോട് യോജിക്കുന്നത് ഉപകരിക്കാത്ത അറിവിനെ തൊട്ട്. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തത് അതാണ്, ഉപകരിക്കാത്ത അറിവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. അവിടെ യോജിപ്പിക്കേണ്ടത് ഉപകരിക്കാത്ത അറിവിനെ തൊട്ട്.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, നാം അറിവ് പഠിക്കുന്നത്, അവിടെ യോജിപ്പിക്കേണ്ടത് അതുപോലെ ചെയ്യാനാണ്. രണ്ട്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഇൽമു നാഫി ആകുന്നത്. മൂന്ന്, അറിവുള്ളവരെ, അതിനോട് യോജിക്കുന്നത് ആളുകൾ ആദരിക്കുന്നു. നാല്, അറിവ് ഇസ്ലാമിൻ്റെ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ജീവനാണ്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം ഉപകരിക്കാത്ത അറിവിനെ തൊട്ട്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുക. ഒന്നാമത്തേത് എന്താ? അല്ലാഹുമ്മ സിദ്നി ഇൽമൻ ഡാഷ്. അതിൻ്റെ ഉത്തരം നമുക്കറിയാം. രണ്ടാമത്തെ പാഠം റാഷിദിൻ്റെ മാതൃക, അതിൻ്റെ അവസാനം ഒരു ബോക്സിൽ ഒരു ഹദീസും അതിൻ്റെ അർത്ഥമുണ്ട്. എന്താണ്? അല്ലാഹുമ്മ സിദ്നി ഇൽമൻ നാഫിഅ എന്നാണ്. അപ്പോൾ നമ്മളോട് ചേർത്ത് കൊടുക്കേണ്ടത് നാഫിഅ എന്നാണ്. ഹദീസുകളൊക്കെ ചോദ്യത്തിൽ വരുമ്പോൾ പൂരിപ്പിക്കാനൊക്കെ വരികയാണെങ്കിൽ കൂടി നമ്മൾ അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കുക. ഏത് രൂപത്തിലും പരീക്ഷയ്ക്ക് വരാം. അപ്പോൾ എങ്ങനെ വന്നാലും ആൻസർ എഴുതാൻ വേണ്ടി ഓരോ ചോദ്യങ്ങൾ വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചാൽ മതി. ഇവിടെ അല്ലാഹുമ്മ സിദ്നി ഇൽമൻ നാഫിഅ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തത് അത്തഹൂറു ഷത്റു ഡാഷ്. അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് എന്താ? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അതിൻ്റെ അവസാനം നാലാമത്തെ പേജിലതാ ഇതേപോലെ തന്നെ ഒരു ഹദീസും അർത്ഥമുണ്ട്. എന്താണ്? അത്തഹൂറു ഷത്റുൽ ഈമാൻ എന്നാണ്. അപ്പോൾ അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അൽ ഈമാൻ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത്തഹൂറു ഷത്റു അൽ ഈമാൻ എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. ഇനി മൂന്നാമത്തത് ഇനി മൂന്നാമത്തെ ചോദ്യം അക്മലുൽ മുഅ്മിനീന ഈമാനൻ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? അതിൻ്റെ ഉത്തരം നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹദീസും അർത്ഥമുണ്ട്. അതാ അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ എന്നാണ്. അർത്ഥം അതിൻ്റെ കൂടെ ഉണ്ട്, അർത്ഥം പഠിച്ചു വെക്കാൻ മറക്കരുത്. ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അഹ്സനുഹും ഖുലുഖാ എന്നാണ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ ഡാഷ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ നാല് ഒന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ ഭാഗത്തത പറയുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിൽ അള്ളാഹ് ഉസ്താദ് പറയാം, അള്ളാഹുവും വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ പരിശുദ്ധനാണ്. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താ? അവൻ കഴിഞ്ഞിട്ട് പരിശുദ്ധനാണ് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ പരിശുദ്ധനാണ്. ഉത്തരങ്ങൾ ഒന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം അള്ളാഹുമ്മ സിദ്നി ഇൽമൻ, അവിടെ ചേർക്കേണ്ടത് നാഫിഅ. രണ്ട് അത്തഹൂറു ഷത്രു, അവിടെ ചേർത്തേണ്ടത് അൽ ഈമാൻ. മൂന്ന് അക്മലുൽ മുഅ്മിനീന ഈമാനൻ, അവിടെ ചേർക്കാനുള്ളത് അഹ്സനുഹും ഖുലുഖ. നാല് അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ, അവിടെ ചേർക്കേണ്ടത് പരിശുദ്ധനാണ്.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? നമ്മളതിൻ്റെ ഉത്തരം കാണാൻ പേജ് നമ്പർ എട്ട് അഥവാ മൂന്നാമത്തെ പാഠം മുത്തുനബിയുടെ തൊട്ടടുത്തൊരു സീറ്റ്, ആ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. എത്ര നല്ല സ്വഭാവം! സൽസ്വഭാവത്തിന് ഇതുപോലെ നിരവധി ഉദാഹരണങ്ങൾ നബി തങ്ങളുടെ ജീവിതത്തിൽ കാണാവുന്നതാണ്. ഇനി പറയുന്നതാണ് നമ്മുടെ ആൻസർ. സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ നമ്മളവിടെ ആൻസറായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് സീറ്റ് ലഭിക്കുന്നവർ ആരാണ്? പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് സീറ്റ് ലഭിക്കുന്നവർ ആരാണ്? അതിൻ്റെ ഉത്തരം പാഠം മൂന്നിൽ തന്നെ അതേ പേജിൽ നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്തൊരു സീറ്റ് ലഭിക്കാൻ ആഗ്രഹമില്ലാത്തവർ ഉണ്ടാകുമോ? അത് സൽസ്വഭാവികൾക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിരിക്കുന്നു. അപ്പോൾ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് സീറ്റ് ലഭിക്കുന്നവർ ആരാണ്? അതിൻ്റെ ഉത്തരം സൽസ്വഭാവികൾ. മൂന്നാമത്തെ ചോദ്യം, മുഹമ്മദേ, നിൻ്റെ അടുക്കലുള്ള അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്ന് എനിക്ക് നൽകാൻ ഉത്തരവിടുക, ഇതാര് പറഞ്ഞതാണ്? നമ്മുടെ അതിൻ്റെ ഉത്തരം ലഭിക്കാൻ അതേ പേജിൽ തന്നെ ആദ്യം പറയുന്നത് ഒരു കഥയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഒരു അഅറാബി നബിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഉരത്ത കരയുള്ള പുതപ്പ് പിടിച്ചു ശക്തിയായി പിന്നോട്ട് വലിച്ചു. പുതപ്പിൻ്റെ കര തട്ടി നബിയുടെ കഴുത്തിൽ പാടുണ്ടായി. അവൻ പറഞ്ഞു, മുഹമ്മദേ, നിൻ്റെ അടുക്കലുള്ള അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്ന് എനിക്ക് നൽകാൻ ഉത്തരവിടുക. അപ്പോൾ അതാരാ പറഞ്ഞത്? നമ്മൾ ആദ്യം തന്നെ പറയുന്നുണ്ട് ഒരു അറാബി അല്ലേ? അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക, ഒരു അറാബി. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? അതിൻ്റെ ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. രണ്ട്, പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് സീറ്റ് ലഭിക്കുന്നവർ ആരാണ്? അതിൻ്റെ ഉത്തരം സൽസ്വഭാവികൾ. മൂന്നാമത്തെ ചോദ്യം, മുഹമ്മദേ, നിൻ്റെ അടുക്കലുള്ള അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്ന് എനിക്ക് നൽകാൻ ഉത്തരവിടുക, ഇതാര് പറഞ്ഞതാണ്? അതിൻ്റെ ആൻസർ ഒരു അറാബി. നാലാമത്തെ ആക്ടിവിറ്റി, മൂന്നെണ്ണം വീതം എഴുതാം. രണ്ട് ചോദ്യങ്ങൾക്ക് മൂന്ന് ഉത്തരങ്ങൾ വീതം എഴുതാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? സൽസ്വഭാവത്തിൻ്റെ ഉദാഹരണം. സൽസ്വഭാവത്തിൻ്റെ കുറേ ഉദാഹരണങ്ങൾ, ഉപമകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? നമ്മുടെ പേജ് നമ്പർ എട്ട് അഥവാ മൂന്നാമത്തെ പാഠം മുത്തുനബിയുടെ തൊട്ടടുത്തൊരു സീറ്റ്, അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് അതാ, പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, സഹായിക്കുക, നല്ലത് മാത്രം പറയുക തുടങ്ങിയവ സൽസ്വഭാവികളുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതൊക്കെ സൽസ്വഭാവത്തിൻ്റെ ഓരോ ഉദാഹരണങ്ങളാണല്ലോ.
വേറെയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതിലേതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, നിന്നിലുള്ള നല്ല സ്വഭാവങ്ങൾ. അപ്പോൾ നമ്മളിലുള്ള നല്ല സ്വഭാവങ്ങൾ ഒരു മൂന്നെണ്ണം എഴുതിയേക്കാനാണ്. ഓരോരുത്തരും അവരിലുള്ള സ്വഭാവങ്ങളാണ് എഴുതേണ്ടത്. ഞാനിവിടെ പുസ്തകത്തിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ, അതൊന്ന് ശ്രദ്ധിക്കുക. സത്യസന്ധത, നല്ലത് മാത്രം പറയുക, വിശ്വസ്തത, സഹായിക്കുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഈ പാഠത്തിൻ്റെ തദ്രീബാത്തിൽ വേർതിരിച്ച് എഴുതാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിൽ ഏതാണോ ഉള്ളത് അതാണ് എഴുതേണ്ടത്. ഇവിടെ എഴുതാനുള്ളത് അതാണ്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്ന്, സൽസ്വഭാവത്തിൻ്റെ ഉദാഹരണങ്ങൾ. ഒന്ന്, പരസ്പരം സ്നേഹിക്കുക. രണ്ട്, ബഹുമാനിക്കുക. മൂന്ന്, പുഞ്ചിരിക്കുക. രണ്ട്, നിന്നിലുള്ള നല്ല സ്വഭാവങ്ങൾ. ഉത്തരം ഒന്ന്, സത്യസന്ധത. രണ്ട്, വിശ്വസ്തത. മൂന്ന്, സഹായിക്കുക. അഞ്ചാമത്തെ ആക്ടിവിറ്റി, പാട്ട് പൂർത്തിയാക്കാം. രണ്ട് ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. രണ്ടും പാട്ടുമായി ബന്ധപ്പെട്ട തന്നെയാണ്. ഒന്നാമത്തെ എന്താ? വീട്ടിലും ഡാഷ് വേണം വൃത്തി, പിന്നെ റോട്ടിലും ഡാഷ് വേണം വൃത്തി. അതിൻ്റെ ആൻസർ നമ്മുടെ മൂന്നാമത്തെ പേജിൽ ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനം ഒരു ചെറിയൊരു ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് പഠിച്ചല്ലോ, അതിൻ്റെ മൂന്നാമത്തെ വരിയിലാണിതുള്ളത്. വീട്ടിലും ക്ലാസ്സിലും വേണം വൃത്തി, റോട്ടിലും നാട്ടിലും വേണം വൃത്തി. അപ്പോൾ ഇവിടെ വീട്ടിലും കഴിഞ്ഞിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് ക്ലാസ്സിലും എന്നാണ്. അതിൻ്റെ തൊട്ട് താഴെ റോട്ടിലും കഴിഞ്ഞിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് നാട്ടിലും. വീട്ടിലും ക്ലാസ്സിലും വേണം വൃത്തി, റോട്ടിലും നാട്ടിലും വേണം വൃത്തി. ഇനി രണ്ടാമത്തെ നോക്കൂ, അള്ളാ കേറ്റം ഡാഷ് വൃത്തി, ഈമാനിൻ്റെ ഡാഷ് വൃത്തി. അതിൻ്റെ ആൻസർ നമ്മുടെ ആ പദ്യത്തിൽ തന്നെ അവസാനത്തെ വരിയിലതാ, അള്ളാ കേറ്റം ഇഷ്ടം വൃത്തി, ഈമാനിൻ്റെ പാതിയും വൃത്തി. അപ്പോൾ അള്ളാ കേറ്റം കഴിഞ്ഞിട്ട് ഇഷ്ടം എന്ന് ചേർത്ത് കൊടുക്കാം, ഈമാനിൻ്റെ കഴിഞ്ഞിട്ട് പാതിയും എന്ന് ചേർക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ കൃത്യമായി. ഉത്തരങ്ങളൊന്നുകൂടി വായിക്കാം. ഒന്ന്, വീട്ടിലും ചേർത്ത് കൊടുക്കാനുള്ളത് ക്ലാസ്സിലും വേണം വൃത്തി, റോട്ടിലും ചേർക്കാനുള്ളത് നാട്ടിലും വേണം വൃത്തി. രണ്ട്, അള്ളാ കേറ്റം ചേർക്കാനുള്ളത് ഇഷ്ടം വൃത്തി, പിന്നെ ഈമാനിൻ്റെ ചേർത്ത് കൊടുക്കാനുള്ളത് പാതിയും വൃത്തി. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.